ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ വരുന്ന കേസുകൾ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളാണ്. കല്യാണം വേണ്ട എന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ ഫേസ് ചെയ്യാറുള്ള കേസുകൾ. ഇവർ പറയുന്ന ഒരു കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ, ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ ഒക്കെ നമ്മുടെ കൗമാരപ്രായങ്ങളിലൂടെ കടന്നു പോയിരുന്ന സമയത്ത് മുന്നിലുണ്ടായിരുന്ന ഓപ്ഷൻ 18 വയസ്സ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോലിയാവുക എന്ന് നമ്മളൊരു ആഗ്രഹം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നുള്ളൊരു ഓപ്ഷൻ എന്തായിരുന്നു? വിവാഹിതയാവുകയാണ്, അല്ലേ? ഒരു ഇണയെ സ്വീകരിക്കുക, ഒരു കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളൊരു സെക്കൻഡ് ഫേസ്, അതായിരുന്നു നമ്മുടെ മുൻപിൽ ഉണ്ടായിരുന്നത്. ഒരിക്കൽ ഇതുപോലൊരു സദസ്സിൽ, നാട്ടിൽ ഒരു സദസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇണകളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുൻപിലിരിക്കണ ഇച്ചിരി പ്രായമായ ഒരു ഉമ്മ എണീറ്റ് എന്നിട്ട് പറയാ, അല്ല മോളെ, ചട്ടിയും കലയൊക്കെ ആവുമ്പോൾ ജിദ്ദയിലും അങ്ങനെ തന്നെയാ. അല്ലാ, ജിദ്ദയിലും തട്ടിമുട്ടിങ്ങാണ്ട് തന്നെയല്ലേ? ഞാൻ വിചാരിച്ചു നാട്ടിൽ മാത്രമേ ഈ ചട്ടിയും കലവും ഇങ്ങനെ തട്ടിയും മുട്ടിയും. മക്കളെ, തട്ടിമുട്ടി ഇരുന്നാല് ആ കലത്തിൽ അരി വേവൂല, ആ കലത്തില് ഭക്ഷണം ഉണ്ടാവൂല. പണ്ടൊക്കെ തട്ടിമുട്ടി ചെറിയൊരു ഓട്ട ഉണ്ടായാലും അതിൽ കഞ്ഞി വേവുമായിരുന്നു, ആ കഞ്ഞി കുടിച്ച് വിശപ്പടക്കാമായിരുന്നു. ഇന്നത്തെ ചട്ടിയും കലവും തട്ടിമുട്ടിയായാല് ഓപ്ഷൻസ് നിരവധി ഉണ്ട്. എൻ്റെ ഉമ്മമ്മ എടവണ്ണയെ ജമീല ടീച്ചർ 15 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ വരികളാണ്. ഇങ്ങനെയാണ്: എന്തിനാണ് പൊന്നിലഞ്ഞി പൂവണിഞ്ഞ നിൽക്കണ്, എപ്പോഴാണ് കാറ്റ് വന്ന് താലി നിന്നെ കെട്ടണ്, ലല്ലലല്ലം ലാലലല്ലം ആടിടും തെങ്ങോലയിൽ, താളമിട്ട് മേളമിട്ട് പൂങ്കുയില് പാടണ, താമരപ്പൂ മാരനെന്തേ ഇത്ര താമസിക്കണ്. ഇത് 15 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ വരികളാണ്. ഇതിന്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീധന കുറവ് മൂലം മംഗല്യ സൗഭാഗ്യം ലഭിക്കാത്തൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ രോദനങ്ങളാണ് പറയുന്നത്. എനിക്ക് കൊടുക്കാൻ സ്ത്രീധനം ഇല്ല, അതുകൊണ്ട് എൻ്റെ മാരൻ എന്തേ ഇത്ര വൈകണോന്ന് ചോദിക്കുക. ഇന്ന് ഈ കാലഘട്ടത്തിൽ, ഈ റോബോട്ടിക്സ് യുഗത്തിൽ, മെറ്റാവേഴ്സിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും കാലഘട്ടത്തിൽ ഞാൻ സ്റ്റേജിന്മേൽ കയറി പാട്ട് പാടി എനിക്ക് ഏറിട്ടും ഇല്ലേ? നമ്മളെ കൗമാരപ്രായത്തിലുള്ള കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് എന്നെ പെരുമാറും. കാരണം എന്താ? ഇതിൻ്റെ അവസാന വരികൾ എന്താ പാടിയത്? താമരപ്പൂ മാരൻ എന്തേ ഇത്ര താമസിക്കണ് ആർക്കാണല്ലേ താമരപ്പൂ മാരനെ വേണ്ടത്? ആർക്കും വേണ്ട. നമ്മളെ കുട്ടികൾക്കൊന്നും താമരപ്പൂ മാരനെ വേണ്ട. അന്ന് നമ്മുടെ മുൻപിലുണ്ടായിരുന്ന ഓപ്ഷൻ വിവാഹം കഴിക്കുക, കുടുംബജീവിതത്തിലേക്ക് അടുത്ത ഒരു ഫേസ്, ജീവിതത്തിൻ്റെ അടുത്ത ഒരു സ്റ്റേജിലേക്ക്, മനോഹരമായൊരു ഫേസിലേക്ക് കയറുക എന്നതായിരുന്നുവെങ്കിൽ, അന്നത്തെ നാം കാണുന്ന ആ ചട്ടിയും കലവും തട്ടിയും മുട്ടിയും ആയിരുന്നുവെങ്കിൽ, അല്ല, ആ ഉമ്മ തുടർന്ന് പറഞ്ഞെൻ്റെ അടുത്ത് മൈക്ക് വാങ്ങിയിട്ട് ആ ഉമ്മ പറയാ, തട്ടിയും ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കൂലേ മോളെ, ഞങ്ങൾ എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. മാപ്പിളയും പെണ്ണുങ്ങളാവുമ്പോൾ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് ശരിയാവൂലേ, ഞങ്ങളും ഇങ്ങനെയല്ലേ. എന്നിട്ട് ഞാൻ 16 മക്കളെ പ്രസവിച്ചു. ഈ 16 മക്കളും എണ്ണി എണ്ണി പറഞ്ഞു, എൻ്റെ വലിയ മോന് റിട്ടയേർഡ് തഹസിൽദാറാണ്, എൻ്റെ രണ്ടാമത്തെ മോന് റിട്ടയേർഡ് BDO ആണ്, എൻ്റെ മൂന്നാമത്തെ മോന് റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടറാണ്, എൻ്റെ നാലാമത്തെ മോള് ഹെഡ് മിസ്ട്രസ് ആണ്. 16 എനിക്ക് ഓർത്തെടുക്കാൻ വയ്യട്ടാ, ഓർമ്മയുള്ളതൊക്കെ പറഞ്ഞതാ. ഉമ്മ തെറ്റാതെ ഈ 16 എണ്ണത്തിനെയും പറഞ്ഞു അല്ലെ. ഈ 16 എണ്ണത്തിനെയും തട്ടിയും മുട്ടിയൊക്കെ ഇരുന്നിട്ട് ഉമ്മ പോറ്റി വളർത്തി ഈ കാണുന്ന പൊസിഷൻസിലൊക്കെ എത്തിച്ചുവെങ്കിൽ ഇതെന്താ ഈ കാലഘട്ടത്തിൽ ഇത്രയേറെ ഇതിനെക്കുറിച്ച് പറയാൻ? എന്താണ് പാരന്റിങ്ങിനെ കുറിച്ച് ഈ കാലഘട്ടത്തിൽ ഇത്രയേറെ പറയാൻ എന്ന ചോദ്യത്തിന് ഇത് തന്നെയാണ് ഉത്തരം. അവിടെ ഇതല്ലാത്ത ഒരു ഓപ്ഷൻ നമ്മളെ മുമ്പിൽ ഉണ്ടായിനിയാ? ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, വേറെ ഓപ്ഷൻ ഉണ്ടായെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? ഇതാപ്പ എല്ലാരും ഉള്ളിലിരിപ്പ് അല്ലേ? എന്ത് ചെയ്യേനു? എന്ത് ചെയ്യായിരുന്നു? കെട്ടൂല, കെട്ടാണ്ട് ജീവിക്കുവോ? സോളോ ലൈഫ് ജീവിക്കുവോ? നമുക്കൊക്കെ മക്കളുണ്ട് അല്ലേ? നമുക്കൊക്കെ കുട്ടികളുണ്ട്. നമ്മളെ കുഞ്ഞുങ്ങളോട് അവരുടെ ഉള്ളകം എന്താണ്, അവരുടെ മനസ്സെന്താണ്, അതറിയുന്നവരായി തീരുമ്പോൾ നമുക്ക് മനസ്സിലാവും എൻ്റെ കുട്ടി കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയാണോ. വിവാഹം വേണ്ടാന്ന് പറഞ്ഞു വരുന്ന മക്കള് അവർ പറയുന്ന പരാതികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. വിവാഹം എന്ന് പറയുന്നത് പാനിക് അറ്റാക്ക് വരുന്ന ഒരു പെൺകുട്ടിനെ കൊണ്ടുവന്നു. ആ പെൺകുട്ടിക്ക് പാനിക് അറ്റാക്ക് വരികയാണ്, ഇടക്കിടക്ക് ബോധക്ഷയം വരികയാണ്. അപ്പോൾ കല്യാണത്തിന് മാർച്ചിലാണ് കല്യാണം, കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അരികിൽ കൊണ്ടുവന്ന ഉടനെ അവൾ ചോദിച്ചൊരു ചോദ്യം എന്താ? പൊന്നാറിൻ്റെ ഡോക്ടർ, നിങ്ങൾ എന്തിനാ എന്നെ കല്യാണത്തിക്ക് എത്തിക്കണത്? നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിപ്പിക്കണത്? എനിക്ക് കല്യാണം വേണ്ട എങ്കിൽ എന്തിനാണ് നിങ്ങൾ കൂടി എന്നെ ഉപദേശിക്കുന്നത് എന്ന ചോദ്യം. വിവാഹം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തിന്, ഒരു മനുഷ്യ മനസ്സിന് അഭിവാജ്യമായൊരു ഘടകമാണ്. നമ്മുടെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസ് അപ്രകാരമാണ്.
സ്ത്രീകളിൽ ഈസ്ട്രജനും ആണുങ്ങളിൽ ടെസ്റ്റോസ്റ്റിറോണും ഉണ്ടാവുന്നുവെങ്കിൽ അവരുടെ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ ഓർഗൻസ് അത് റെഗുലറായിട്ട് വളരെ നാച്ചുറലായിട്ട് ഗ്രോ ചെയ്യുന്നതാണ് എങ്കിൽ വിവാഹ ജീവിതം നിർബന്ധമാണ്. അവർക്ക് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ മറ്റൊരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ നിർബന്ധമാക്കപ്പെട്ടൊരു ഘടകം തന്നെയാണ്, ഒന്ന് തന്നെയാണ് വിവാഹം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾ ചോദിക്കണ ചോദ്യം എന്താ? അവർ പറയുന്ന മറുപടി എന്താണ്? വിവാഹം എന്ന് പറയണത് സ്ത്രീയുടെ അടിമത്വമല്ലേ? വിവാഹം എന്ന് പറയുന്നത് സ്ത്രീയുടെ അടിമത്വമല്ലേ? പുരുഷന്റെ മേധാവിത്വമല്ലേ? നമുക്കെന്താ മറുപടി പറയാനുള്ളത്? അവിടെ ജെൻഡർ ഈക്വാലിറ്റി ഉണ്ടോ? ജെൻഡർ ഈക്വാലിറ്റി ഉണ്ടോ? അയ്യോ, ഒന്നും പറയണില്ലല്ലോ നിങ്ങൾ. ഇപ്പം നേരത്തെ പറഞ്ഞു, നിങ്ങൾ എല്ലാ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ ഇവിടെ ക്ലാസ്സുകൾ ഉണ്ടാവലുണ്ട്. അതിൽ നിങ്ങൾ ഈ ടോപ്പിക്കൊന്നും സംസാരിച്ചിട്ടില്ലേ? നമ്മളൊക്കെ പുരയിൽ ജെൻഡർ ഈക്വാലിറ്റി ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു സൗദി അറേബ്യയിൽ എന്താണെങ്കിലും ജെൻഡർ ഈക്വാലിറ്റി നടക്കൂല. പുരയിൽ നടക്കുവോ? പുരയിലുണ്ടോ ഈക്വാലിറ്റി? ഒന്നും പറയണില്ല തമ്പുരാനെ. നമുക്ക് വരാം. ഒരു പെൺകുട്ടീനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന് 30 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അവൾ PhD കഴിഞ്ഞ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD കഴിഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഉമ്മയപ്പയും കൂടെ പിടിച്ച് വലിച്ച് കൊണ്ടുവരിക കല്യാണത്തിന് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സംസാരിച്ച് ഏകദേശം 4-4.5 മണിക്കൂറിനൊടുവിൽ ഓള് പറഞ്ഞു, ആയിക്കോട്ടെ ഡോക്ടറെ, നാളെ പെണ്ണ് കാണാൻ വന്നോട്ടെ. അങ്ങനെ സമ്മതിച്ച് വീട്ടിൽ ക്ലിനിക്കിൽ നിന്ന് പുറത്തിറങ്ങി ഉമ്മയപ്പയൊക്കെ ക്ലിനിക്കിലേക്ക് തന്നെ വന്ന് സന്തോഷം പങ്കുവെക്കുക. ഭയങ്കര ആനന്ദമായി, സന്തോഷമായി. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങി പോയതിനു ശേഷം ഉമ്മ വീണ്ടും തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആയിക്കോട്ടെ നിങ്ങൾ ഇരിക്കുന്ന പറഞ്ഞ് ഉമ്മാനെ ഇരുത്തി. ഇരിക്കുന്നതിൻ്റെ മുൻപേ, ആ ഇരുത്തമെന്ന് പറയുന്ന പ്രോസസ്സ് മുഴുവനാക്കുന്നതിൻ്റെ മുൻപേ അമ്മ പറയാ, പൊന്നാറിൻ്റെ ഡോക്ടറെ, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ സഹിക്കാൻ തുടങ്ങിയതാണ്. എന്തേ ഉണ്ടായി? 4 മണിക്കൂർ, എൻ്റെ 4 മണിക്കൂറത്തെ ഊർജം വേസ്റ്റായി അല്ലേ? ഞാൻ പറഞ്ഞു നിങ്ങൾ മെല്ലെ പറഞ്ഞാൽ മതി. കാരണം കഴിഞ്ഞ 4 മണിക്കൂറുകളോളം നിങ്ങളെ മകൾക്ക് മധുര മനോഹരമായ ഇസ്ലാം മതത്തിൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ച ആ മാതൃക പറഞ്ഞുകൊടുത്ത്, ജീവിതം നൽകുന്ന മാതൃകകൾ പറഞ്ഞുകൊടുത്ത്, അനുഭവങ്ങൾ പറഞ്ഞുകൊടുത്ത് വിവാഹത്തിലേക്ക് എത്തിച്ച ആ കുട്ടി ഇത് കേൾക്കും. പക്ഷേ ഓളത് ഇന്ന് കേൾക്കല്ല. എന്തേ ഓള് 30 കൊല്ലം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നടന്നത്? എന്തേ? അടുക്കളയിൽ നിന്നുകൊണ്ട് ഗദ്ഗതം പറയുന്ന മക്കൾ ഉമ്മയെയാണ് കാണുന്നത്. ഉമ്മാന്റെ ജീവിതമോ ഇങ്ങനെയായി, ഉമ്മാന്റെ ജീവിതമോ ഇങ്ങനെയായി. പണ്ടും നമ്മൾ കേട്ടിട്ടുണ്ട് ഉമ്മാര് പറയണത് ഉമ്മാന്റെ ജീവിതമോ ഇങ്ങനെയായി. പക്ഷെ നമ്മളെ മുമ്പിൽ ഓപ്ഷൻ എന്തേ ഉള്ളൂ? തട്ടിമുട്ടിയിരുന്നാലും കെട്ടിയേ പറ്റൂ. ഇന്ന് അങ്ങനെയല്ല. തട്ടിമുട്ടിയിരുന്നാൽ എന്തിനു തട്ടണം, മുട്ടാൻ എന്തിനാണ് ഒരു കലം കൂടെ വരുന്നത് എന്ന് ചിന്തിക്കാവുന്ന ബുദ്ധിയിലാണ് നമ്മളെ കുട്ടികളുള്ളത്. They have 1800 cubic centimeters of brain capacity. അതും കൊണ്ട് നമ്മളെ കുട്ടികൾ ജീവിക്കുന്നത്. അതുമാത്രമല്ല, 50% അവരാരായി തീരണമെന്ന് തീരുമാനിക്കപ്പെടുന്ന അവരുടെ എൻവയോൺമെൻറ്റ്, അവർ കേൾക്കുന്നത് മുഴുവൻ മനോഹരമായ ഇസങ്ങളാണ്.
വളരെ ആകർഷണീയതയിലേക്ക് എത്തിക്കുന്ന ഇസങ്ങളാണ് അവർ ജീവിക്കുന്നത്. നമുക്കൊരുപക്ഷെ അതൊക്കെ വെറും ടെർമിനോളജീസ് ആയിരിക്കാം. ലിബറലിസമാണ്, ലെസ്ബിയനിസമാണ്, ഗേയിസമാണ്, ഹോമോസെക്ഷുവാലിറ്റിയാണ്, ബൈസെക്ഷുവാലിറ്റിയാണ്, അല്ലേ? ജെൻഡർ ഈക്വാലിറ്റിയോ ജെൻഡർ ന്യൂട്രാലിറ്റിയോ ആയിരിക്കാം, ഒരുപക്ഷെ സിഗ്മയായിരിക്കാം. ഇതൊക്കെ നമുക്ക് 10ഓ 15ഓ പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതേണ്ടി വരും ചിലപ്പോൾ തെറ്റാതെ പറയാൻ. പക്ഷെ നമ്മളെ കുട്ടികൾക്ക് അത് വെറും വാക്കുകളല്ല, അവർക്ക് ഇമ്പോസിഷൻ എഴുതണ്ട, അവരതിൻ്റെ വക്താക്കളാണ്, അവരതിലാണ് ജീവിക്കുന്നത്. ദുഃഖകരമെന്ന് പറയട്ടെ, ഏറ്റവും കൂടുതൽ ലെസ്ബിയനിസവുമായി എൻ്റെ അരികിലേക്ക് വരാറുള്ളത് പ്രവാസി കുട്ടികളാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന, ഇവിടെ ജീവിക്കുന്ന മക്കളാണ് ഏറ്റവും കൂടുതൽ ലെസ്ബിയനിസവുമായി എൻ്റെ അരികിലേക്ക് വരാറുള്ളത്. ഒരുപക്ഷെ ഇവിടുത്തെ സ്കൂൾ സംവിധാനം യൂണിസെക്സ് ആണല്ലേ, അല്ല മിക്സ്ഡ് അല്ലാന്ന് തോന്നണു. ഒരുപക്ഷെ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണിത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ. പെൺകുട്ടികൾ മാത്രമാണ് ഒരുമിച്ച് ഉള്ളത്, അല്ലെങ്കിൽ ആൺകുട്ടികൾ മാത്രമാണ് ഒരുമിച്ചുള്ളത്. എത്രയെത്ര പെൺകുട്ടികളെയാണെന്നറിയോ കൊണ്ടുവരാറുള്ളത്? എത്രയോ പെൺകുട്ടികളെ കൊണ്ടുവരാറുണ്ട്. കല്യാണം വേണ്ട, അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ച സമയത്ത് ഉറപ്പിക്കുന്നതോട് കൂടിയിട്ട് പാനിക് അറ്റാക്ക് വരികയാണ്. ആ മക്കൾ വന്ന് പറയും, ഡോക്ടറെ ഞാൻ പെൺകുട്ടിയല്ലട്ടോ എന്ന്. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? എത്ര കാലങ്ങൾ കൊണ്ട് ഉണ്ടായി എടുത്തൊരു തീരുമാനമാണെന്നതറിയോ? അതൊറ്റ നിമിഷം കൊണ്ട് ഉണ്ടാവണതല്ല. പെൺകുട്ടികൾ പറയും, എൻ്റെ ശരീരത്തെ പോലെ എനിക്ക് വെറുപ്പാണ്. ഇതൊരു ഉമ്മയേക്കാൾ മറ്റാർക്കാ മനസ്സിലാക്കാൻ പറ്റുക? ആ കുട്ടിയോട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിൽ പോലും, ശ്വാസത്തിൽ നമുക്ക് മനസ്സിലാവാറുണ്ടല്ലോ എൻ്റെ കുട്ടിക്ക് പനിക്കണുണ്ടോ എന്ന് തൊട്ടൊക്കെ നമുക്ക് മനസ്സിലാവാറുണ്ട് അല്ലെ? ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഉമ്മ വിളിക്കും, ചിലപ്പോൾ വല്ല സങ്കടത്തിലോ വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉമ്മാൻ്റെ ഒരു കോള് വരാനുണ്ട്. ഹലോ എന്ന് പറയുമ്പോൾ തന്നെ ഉമ്മ ചോദിക്കും, എന്താ ഉമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയത്? ആ ഹലോയിൽ നിന്നും ഞാൻ എൻ്റെ പരിഭവവും പ്രശ്നവും പറയുന്നതിന് മുൻപേ എൻ്റെ ശബ്ദത്തിൽ നിന്നും എൻ്റെ ഉമ്മ എൻ്റെ പ്രയാസം മനസ്സിലാക്കുന്നു എങ്കിൽ അത് തന്നെയാണ് ടെലിപ്പതി എന്ന് പറയുന്ന ആ മാസ്മരികത നിറഞ്ഞ വികാരം. ഉമ്മയ്ക്ക് മാത്രം മനസ്സിലാകുന്ന ഒന്നുണ്ട്, അതെൻ്റെ കുട്ടിയുടെ ചിന്ത എന്താണ്, എൻ്റെ കുട്ടി കേൾക്കുന്നതും കാണുന്നതൊക്കെ അതാ. നാട്ടിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ച് ക്ലാസ്സുകൾ എടുക്കുക നമ്മുടെ ഹയർ സെക്കൻഡറികളിലൊക്കെ. എന്താ ജെൻഡർ ന്യൂട്രാലിറ്റി? എന്താ ജെൻഡർ ഈക്വാലിറ്റി? ഇപ്പം നമ്മൾ കണ്ടുല്ലേ, നമ്മൾ കണ്ടു, നമ്മൾ എന്താന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. എന്താ ജെൻഡർ ന്യൂട്രാലിറ്റി? ജെൻഡർ ന്യൂട്രാലിറ്റി എന്താണ് ഇയാളെ? നമ്മളൊക്കെ ഉമ്മാരല്ലേ വാപ്പാരല്ലേ, എന്താ ജെൻഡർ ന്യൂട്രാലിറ്റി? ഞാൻ ഇപ്പൊ പറയാണ് ഡോക്ടർ ഫർഹാൻ നൗഷാദ് ഇപ്പൊ മുതൽ ആണാണ്. എന്തേ ആണാണ്? സൗദിയിൽ എങ്ങനെയാന്ന് അറിയില്ല, ചിലപ്പോ എന്നെ ജയിലിൽ കൊണ്ടുപോയി ഇടുമായിരിക്കൂലേ? ഇടുവോ? നമ്മള് കാലാകാലം ജിദ്ദയിൽ നിൽക്കുവോ, ഷറഫിയിൽ നിൽക്കുവോ? നാട്ടിക്ക് പോരണ്ടേ? നാട്ടിക്ക് വരുമ്പോഴത്തിന് നമ്മളെ കുട്ടി പറയാണ്, ഉമ്മ നാളെ മുതൽ ഞാൻ മോനാട്ടോ. അല്ലെ എൻ്റെ മോള് പറയാണ്, മോൻ പറയാണ് നാളെ മുതൽ ഉമ്മ ഞാൻ മോളാട്ടോ. പറഞ്ഞാലാ പറഞ്ഞതാ. That is gender neutrality.
അല്ലേ? ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്ന നമ്മളെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ലിബറൽ വാദികൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇസമാണത്. +2 ഹയർ സെക്കൻഡറി, ഞങ്ങളുടെ നാട്ടിൽ ഹയർ സെക്കൻഡറിയിൽ ഒരു ക്ലാസ്സിൻ്റെ പോസ്റ്റർ ഞാൻ കണ്ടു. പക്ഷേ ആ ക്ലാസ് നടന്നിട്ടില്ല എന്നാണ് അറിഞ്ഞത്. ആ പോസ്റ്ററിൽ ഇതായിരുന്നു, what is gender neutrality. അതിനെക്കുറിച്ച് 2 മണിക്കൂർ നീളുന്ന സെഷൻ എടുക്കാൻ പോവാ ആര്? കേരളത്തിലെ ഏറ്റവും ലീഡിങ് ട്രാൻസ്ജെൻഡർ, കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ജെൻഡർ ആണ് ക്ലാസ് എടുക്കാൻ വരുന്നത്. എൻ്റെ ശരീരത്തിൽ ഞാനിപ്പോൾ പറയാണ് ഡോക്ടർ ഫർഹാൻ നൗഷാദ് ആണാണ്, പക്ഷേ ഞാൻ ഇവിടുന്ന് പോയാൽ ഈ മൈക്കിൽ പറ്റിപ്പിടിച്ച എൻ്റെ സെല്ലുകൾ ഉണ്ടാവും. മൈക്രോസ്കോപ്പ് വെച്ച് ആ സെല്ല് പരിശോധിച്ച് നോക്കിയാൽ ആ സെല്ലിൽ കാണാൻ പറ്റും ഞാൻ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. പക്ഷേ എൻ്റെ ഇണയും എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ അറിയുന്നവരെല്ലാവരും വന്ന് ചോദിക്കുക, അല്ല വിളേജ് പെണ്ണല്ലേ, എനിക്ക് കേസ് കൊടുക്കാം, എനിക്ക് കേസ് കൊടുക്കാം. നമ്മളെ നാട്ടിലെ സിസ്റ്റം എന്താ? ഞാൻ എന്താണോ പറയുന്നത്, എൻ്റെ ജെൻഡർ ഓറിയന്റേഷൻ അത് എൻ്റെ അരികിലാണ്. എനിക്ക് ആണാണെന്ന് തോന്നിയാൽ ഞാൻ ആണാണ്, എനിക്ക് പെണ്ണാണെന്ന് തോന്നിയാൽ ഞാൻ പെണ്ണാണ്. ആ കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ അവിടെ വിവാഹത്തിന് പ്രാധാന്യമില്ല. പെണ്ണിനും പെണ്ണിനും ഒരുമിച്ച് ജീവിക്കാം, ആണിനും ആണിനും ഒരുമിച്ച് ജീവിക്കാം. എന്താ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്? എന്താ ജെൻഡർ ന്യൂട്രാലിറ്റിയിലൂടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താ? നിങ്ങൾ ഒരുപക്ഷെ ശരീരം കൊണ്ട് ആണായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഒരു പെൺകുട്ടി ഒളിഞ്ഞു കിടപ്പുണ്ട്. ശരീരം കൊണ്ടൊരു പക്ഷെ നീ പെണ്ണായിരിക്കാം, നിന്റെ ഉള്ളിൽ ഒരു ആൺകുട്ടി ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ കുട്ടിയെ നീ കണ്ടെത്തുക, അയാളെ നീ പരിപോഷിപ്പിക്കുക, അയാളെ നീ ഉണർത്തുക. സ്വാഭാവികമായും കൗമാരപ്രായം എന്ന് പറയുന്നത് കൗമാര 19-നും 25-നും ഇടയിലാണ് ഫ്രണ്ടൽ ലോബ് എന്നറിയപ്പെടുന്ന മനുഷ്യ ശരീരത്തിൽ നമുക്ക് യുക്തി വികസിപ്പിക്കുന്ന, യുക്തി എന്ന് പറയുന്ന ആ ചിന്തയെ പൂർണ്ണ വളർച്ചയിൽ എത്തിക്കുന്ന തലച്ചോറിൻ്റെ ഏറ്റവും മുന്നിലുള്ള ഭാഗം ഫ്രണ്ടൽ ലോബ് വളരുന്നുള്ളൂ. അത് പൂർണ്ണ വളർച്ചയിലെത്തിയാൽ മാത്രമാണ് നാം എൻ്റെ ഉമ്മയാരാണ്, എൻ്റെ ഉപ്പയാരാണ്, എൻ്റെ പെങ്ങളാരാണ്, അനിയത്തി ആരാണ്, എൻ്റെ കുടുംബം ആരാണ് എന്ന ആ ഒരു തിരിച്ചറിവിലേക്ക്, പൂർണ്ണമായുമുള്ള തിരിച്ചറിവിലേക്ക്, പ്രയാസം വരുമ്പോൾ, പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ഞാൻ എന്ത് തീരുമാനത്തിൽ എത്തിച്ചേരണമെന്ന ആ ബുദ്ധിയിലേക്ക് പൂർണ്ണമായും ഒരു മനുഷ്യനെത്തുന്നത്. ജെന്റിൽമാൻ അല്ലെങ്കിൽ ലേഡീസ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിലേക്ക് നമ്മൾ പൂർണ്ണമായും എത്തിച്ചേരുന്നത് ഈ 19-നും 25-നും ഇടക്കാം. കൗമാരപ്രായം എന്ന് പറയുന്ന പ്രായം ആ 19-നുള്ളിൽ അവസാനിക്കുകയാണ്. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുടെ ചിന്ത എന്താണോ കേൾക്കുന്നത്, എന്താണോ അറിയുന്നത്, എന്താണോ രസകരമായി അവരുടെ മുൻപിൽ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതിലേക്ക് എത്തിച്ചേരും. കാരണം മനോഹരമാണ്.
ഉത്തരവാദിത്തങ്ങളില്ലാത്ത ജീവിതമാണ്. കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞൊരു പെൺകുട്ടി ഡിവോഴ്സിന് വരികയാണ് ക്ലിനിക്കിലേക്ക്. അവൾക്ക് ഡിവോഴ്സ് വേണം. കാരണം ചോദിക്കുമ്പോൾ അവൾ പറയാ, അമ്മോശം കാക്ക, ഭർത്താവിൻ്റെ ഉപ്പ സിറ്റ് ഔട്ടിൽ ഇരിക്കും പോലും, അവരുടെ ഉപ്പ, എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പ സിറ്റ് ഔട്ടിൽ ഇരിക്കും ചാരു കസേരയിൽ, എന്നിട്ട് ഡീന്ന് വിളിക്കും. അപ്പോൾ ഉമ്മ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ നിന്ന് ഉപ്പാൻ്റെ അടുത്ത് വരും. എന്നിട്ട് ഉപ്പാക്ക് കട്ടൻ ചായ കൊടുക്കും. ഏകദേശം അരമണിക്കൂർ എടുത്ത് എൻ്റെ ഉപ്പ ചായ ആസ്വദിച്ച് കുടിക്കും, ഭർത്താവിൻ്റെ ഉപ്പ. അടുത്ത ഡീ വിളിയിൽ ഉമ്മ ഓടി വരും, ആ ഗ്ലാസ് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെക്കും. I want divorce. ഞാൻ ചോദിച്ചു, അല്ല എൻ്റെ വിളിച്ച് കെട്ടിയത് വാപ്പാനല്ലല്ലോ, വാപ്പാൻ്റെ മകനല്ലേ? ആ കുട്ടി പറയാ, കല്യാണം കഴിച്ചത് വാപ്പാൻ്റെ മകനെ തന്നെയാ, പക്ഷേ ഈ മകൻ കണ്ടു പഠിക്കുന്നത് ഈ വാപ്പാനെയല്ലേ. ഓന് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അവൻ്റെ ഷർട്ട് ഞാൻ അയേൺ ചെയ്ത് കൊടുക്കേണ്ടി വരും, അവൻ്റെ ഷൂ ഞാൻ പോളിഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും, പൊന്നാറിൻ്റെ ഡോക്ടറെ അവൻ കഴിച്ച പാത്രം പോലും ഞാൻ കഴുകി വെക്കേണ്ടി വരും എന്ന് പെൺകുട്ടി സങ്കടം പറയാ. ഞാനന്ന് വീട്ടിലെത്തിയ പാടെ ചെയ്തത് എന്താണെന്ന് അറിയോ? എനിക്ക് 3 ആൺകുട്ടികളാ. ഓലെ മൂന്നാളെയും വിളിച്ച് എങ്ങനെ പാത്രം കഴുകി വെക്കണമെന്ന് പഠിപ്പിച്ചു കൊടുത്ത്. സത്യം. കാരണം എന്താ, എനിക്കിനി പെൺകുട്ടികളെ കിട്ടുന്നുള്ളത് ഓര് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷ. ഇൻഷാ അല്ലാ അവര് 3 പേരും കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോഴാണ് എനിക്ക് 3 പെൺകുട്ടികളെ കിട്ടുക എന്നുള്ള പ്രതീക്ഷയിൽ കിനാവും സ്വപ്നം കണ്ട് ജീവിക്കുക അല്ലേ? പെണ്ണ് കെട്ടണമെന്നുണ്ടെങ്കിൽ പാത്രം കഴുകി വെക്കണം. ഇപ്പൊ ചെറുത് LKG പഠിക്കണ 3.5-4 വയസ്സായോൻ പോലും കഴിച്ചു കഴിഞ്ഞാല് കസേര നീക്കിയിട്ട് അതുമ്മ കയറി സിങ്കിലെത്തി അവൻ കഴുകിയ പാത്രം മോറി വെക്കും. മോനും ഉണ്ടാവൂലേ പെണ്ണെട്ടാൻ പൂതി ഇല്ലേ? കെട്ടണമെന്നുണ്ടെങ്കിൽ പാത്രം കഴുകാൻ പഠിക്കണം. അവിടെ എന്തുകൊണ്ടാ മനസ്സിലാക്കാത്തത്? ആ ഡി എന്ന വിളിയില്, ഉപ്പയുടെ സ്നേഹമാണുള്ളത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആജ്ഞയോടുകൂടിയുള്ള വിളിയല്ല, കട്ടൻ ചായ ഉണ്ടാക്കി കഴിയണത് വരെ ഉമ്മാന്റെ പ്രാക്കല്ല കേൾക്കണത് എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടണം അല്ലേ? ഉമ്മയുടെ പ്രാക്കല്ല അവിടെ ഉള്ളത്. ഉമ്മ സ്നേഹത്തോടുകൂടി ആ കട്ടൻ ചായ അവിടെ ഉണ്ടാവണമെങ്കിൽ ആ അവിടെ ചിലവഴിക്കപ്പെടുന്ന ഊർജം, അവിടെ ഒഴുക്കപ്പെടുന്ന വെള്ളം, അതിലേക്ക് വീഴുന്ന ചായപ്പൊടി, പഞ്ചസാര, ഇതൊക്കെ വാപ്പയുടെ ചോര നീരാക്കപ്പെട്ട അധ്വാന ഫലമാണ് എന്ന് ആ ഉമ്മയുടെ സ്നേഹത്തിൽ ചാലിച്ചുകൊണ്ട് ആ കട്ടൻ ചായയായി രൂപപ്പെടുമ്പോൾ അത് മക്കൾ അനുഭവിച്ചു കൊടുക്കണ്ടേ? അടുക്കളയിൽ നിന്ന് ഉമ്മാൻ്റെ ജീവിതം എങ്ങനെയായി എന്ന് പറയുന്ന കുട്ടികൾ എങ്ങനെയാണ് ലെസ്ബിയനിസത്തിലേക്ക് പോവാതിരിക്കുക? അവിടെ ഉത്തരവാദിത്തങ്ങളില്ല. അവനവൻ്റെ ബ്രെഡ് ഓംലേറ്റും അല്ലെങ്കിൽ ന്യൂഡിൽസും ഉണ്ടാക്കി തിന്ന് പോവാ. അവിടെ പാത്രം കഴുകി കൊടുക്കണ്ട പരസ്പരം, ഇല്ലേ? അവിടെ പരസ്പരം പാത്രം കഴുകി കൊടുക്കണ്ട, ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കണ്ട. മാത്രമല്ല ഏറ്റവും വലിയൊരു ഗുണം എന്താ, മതിയാവുമ്പോ നിർത്തി പോരും ചെയ്യാ.
ഇല്ലേ? മതിയാവുമ്പോൾ നിർത്തി പോരും ചെയ്യാം. അതല്ലേ ഡേറ്റിംഗ് എന്ന് വെച്ചാൽ എന്താ? ലിവിങ് ടുഗദർ പോലെയല്ല. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്പാൻ ഓഫ് ടൈം ഉണ്ട് അവിടെ. കുറച്ചും കൂടെ സമയം ഒരുമിച്ച് പറ്റുന്നത്ര സമയം കരാറുകളില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഒന്നാണ് ലിവിങ് ടുഗദർ. ഡേറ്റിംഗ് എന്ന് വെച്ചാൽ എന്താ, എന്ത് രസാന്ന് പറയുക ഡേറ്റിംഗ്. ഡേറ്റിംഗ് ആപ്പുകളൊക്കെ ഉണ്ട്. നമ്മളെ കേരളത്തിൽ അരികെ എന്ന് പറഞ്ഞൊരു ആപ്പൊക്കെ ഉണ്ട് അല്ല? നിങ്ങൾ കണ്ടു കാണൂലേ? കണ്ടിട്ടില്ലേ? അപ്പൊ ഞാനപ്പൊ കണ്ട് അരികെ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ഈ ആപ്പ് എന്താണെന്നറിയോ? ഇതില് ഒന്ന് തുറന്നു നോക്കണിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമ്മളെ കുട്ടികൾക്കൊക്കെ അക്കൗണ്ട് ഉണ്ടാവും. നമ്മൾ അറിയുന്നില്ല. നമ്മള് ഒക്കെ അറിയാമെന്ന ഭാവത്തിൽ, അതാ നേരത്തെ പറഞ്ഞത്, ഞാൻ ഉമ്മയാ, മൂന്നെണ്ണത്തിന്റെ ഉമ്മയാന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുമ്പോ എൻ്റെ മോനാണ് ഒരു ദിവസം എന്നോട് പറഞ്ഞത്, ഉമ്മ ഞാൻ സിഗ്മ ബോയ് ആണ് കേട്ടോ എന്ന്. അവന് കളിക്കുമ്പോൾ, വൈകുന്നേരം കളിക്കുമ്പോഴേ വീടിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള പെൺകുട്ടികളൊക്കെ കൂടെ, അവന് പെൺകുട്ടികളെ കൂടിയാ കൂടുതൽ കളിക്കാൻ ഇഷ്ടം. സങ്കടമില്ലായിട്ടല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കാച്ചിട്ടാ. അപ്പൊ ഇവൻ ഈ കളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം മഗ്‌രിബിന്റെ സമയമായിട്ടുണ്ട്. ഈ പെൺകുട്ടീനെ അവളുടെ വീട്ടിലൊന്ന് കൊണ്ടുവിട്ട് കൊടുക്കുകയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പറയാം, ഞാൻ കൊണ്ടുവിടുകേ ഉമ്മച്ചി, ഞാൻ സിഗ്മ ബോയ് ആണ് കേട്ടോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ എന്തോ ഒരു തിരക്കിൽ വിട്ട് ഞാൻ അത് അന്ന് അങ്ങ് മാറ്റി വെച്ചു. അപ്പൊ തന്നെ എന്താ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അന്ന് തന്നെ രാത്രി വീട്ടില് ഹസ്ബൻഡിന്റെ പെങ്ങളുടെ നാത്തൂൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. ഇവര് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവരുടെ ഒരു കസിൻ ബോയിയുടെ അടുത്ത് ഇവരെ മറ്റൊരു വീട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അവൻ പറയാ, എൻ്റെ വണ്ടിയിൽ ഞാൻ ഈ പെൺകുട്ടികളെ കയറ്റൂല. അപ്പൊ എന്തെന്ന് വെച്ചപ്പോൾ എൻ്റെ വണ്ടി സിഗ്മ വണ്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് what is sigma എന്നൊരു ക്വസ്റ്റ്യൻ ഉള്ളിൽ വന്നത്. What is sigma? എന്താ സിഗ്മ? ആ ജിദ്ദയിൽ സിഗ്മ എത്തി. ആ നിങ്ങളതും വിചാരിച്ച് നിന്നോളി. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു, ലെസ്ബിയനിസം ആവട്ടെ, ഗേയിസം ആവട്ടെ, സിഗ്മയാവട്ടെ, ഹോമോസെക്ഷുവാലിറ്റി ആവട്ടെ, ബൈസെക്ഷുവാലിറ്റി ആവട്ടെ, ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ കേസസ് വരല് പ്രവാസികളടുത്തുന്നാ. കേക്കുണ്ടോ നിങ്ങള്? കേക്കുണ്ടാ? ഇവിടുന്നാണ് വരല്. നമ്മൾ വിചാരിക്കും ആ ഞങ്ങൾ ജിദ്ദക്കാർ സേഫാ അല്ലേ, ഞങ്ങളടുത്ത് ഒന്നും എത്തിയിട്ടില്ല. എത്തിക്കണ ഇയാളെ നമ്മളെ നാട്ടിൽ നിന്ന് manjeri യിൽ നിന്നും എടക്കരിന്നൊക്കെ എനിക്ക് കേസ് കുറവാ, പ്രവാസികളടുത്തുനിന്ന് ബേജാറാക്കി പോവല്ലട്ടാ, നിങ്ങളെ ബേജാറാക്കി പോവല്ല. നമ്മൾ ചിന്തിക്കണം എന്താണ് സിഗ്മ അല്ലെ. ഇതുപോലെ എല്ലാം അറിയുമെന്ന് അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ പോലും മോൻ പറഞ്ഞു സിഗ്മ എന്താ, എന്താ സിഗ്മ? അന്ന് റെഫർ ചെയ്തു, എന്താണ് ഞാൻ പഠിച്ച ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ തപ്പി നോക്കി, സിഗ്മനെ കണ്ടില്ല. അവസാനം ആധികാരികമായ ഒരു സ്കോളറുടെ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ കിട്ടി what is sigma. Sigma എന്ന് വെച്ചാൽ എന്താ? ഒരു തോട്ടാണ്. അതൊരു തോട്ടാണ്, അത് ഒരു ഇൻസൈറ്റ് പോലെ ഉണ്ടാവുന്ന ഒരു തോട്ട്. അതെന്താണ്? പെൺകുട്ടികളെ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ആൺകുട്ടികളെയാണ് സിഗ്മ ബോയ്സ് എന്ന് പറയാ.
അവര് പെൺകുട്ടികളെ ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളെ അംഗീകരിക്കുകയോ ചെയ്യൂല. അതായത് പെൺകുട്ടികളെ ഇഷ്ടപ്പെടാതെ ആൺകുട്ടികളെ മാത്രം ഇഷ്ടപ്പെടുന്ന അവസ്ഥയല്ല, പക്ഷെ പെൺകുട്ടികളെ അംഗീകരിക്കാത്തൊരവസ്ഥയാണ് സിഗ്മ. കൂടുതൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവനെ രാത്രി കൂടെ കിടത്തി ഇതെന്താണ് സിഗ്മ, ഉമ്മച്ചി സിഗ്മ ഗേൾ ആട്ടോ എന്ന് പറഞ്ഞപ്പോൾ പറയാ, ഹയ്യ എൻ്റെ ഉമ്മച്ചിയെ, പെണ്ണുങ്ങൾ സിഗ്മ ഉണ്ടാവില്ല, ആണുങ്ങളെ സിഗ്മ ഉണ്ടാവുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ എന്നേക്കാളും സിഗ്മയെക്കുറിച്ച് ആധികാരികമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ പൊട്ടക്കിണറ്റത്തെ തവളയല്ലേ ആയിപ്പോയില്ല. അവൻ്റെ മുൻപിൽ ഒരു നിമിഷം ഞാൻ പൊട്ടക്കിണറിലെ തവളയായി മാറി. എന്തോ ഒരു വിശാലമാണ് എൻ്റെ ലോകം. അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്, അവൻ എന്നോട് എന്താണ് സിഗ്മ എന്ന ചിന്ത വന്നു പറയണമെങ്കിൽ കുട്ടികൾ വന്ന് പരാതി പറയും, എന്തുകൊണ്ട് നിന്റെ ഉള്ളിലെ ചിന്ത വന്നപ്പോൾ, ഈ ഒരു പ്രശ്നത്തിലേക്ക് നീ എത്തിയപ്പോൾ യഥാസമയം വീട്ടിൽ അവതരിപ്പിച്ചില്ല, ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞില്ല. പൊന്നാരുടെ ഡോക്ടറെ, ഓലടിലൻ എന്നും ബദറുഹുദും നടക്കുക, നിന്റെ പ്രശ്നം കൂടി ഞാൻ ചെന്ന് പറയണോ അല്ലെ? മക്കളുടെ ചിന്ത അതാണ്. സ്വസ്ഥതയുള്ള സ്നേഹമുള്ള അന്തരീക്ഷം ഉണ്ടെങ്കിലേ നമ്മൾ ചെന്ന് പറയുള്ളൂ. വാപ്പാൻ്റെ മൂഡ് ശരിയല്ല കേട്ടോ, ഇജിപ്പം അങ്ങോട്ട് പോണ്ടെന്ന് പറയലില്ലേ? വാപ്പപ്പോ കുറച്ച് ദേഷ്യത്തിലാ, അപ്പൊ ഒന്നും പറയാൻ പോണ്ട. അല്ലെങ്കിൽ ഉമ്മ കുറച്ച് ദേഷ്യത്തിലാ, ഇപ്പൊ ഒന്നും പറയാൻ പോണ്ട. എന്നും ദേഷ്യത്തിലാണെങ്കിൽ പിന്നെ എന്തെങ്കിലും പറയുമോ? എന്നും വാപ്പാൻ്റെ ഉമ്മാൻ്റെ മൂഡ് ഇങ്ങനെയാണെങ്കിൽ മക്കൾക്ക് പറയാൻ തോന്നൂല. മടിയിലിരുന്ന് അവരുടെ വികാര വിചാരങ്ങൾ പറയണമെങ്കിൽ, ഉമ്മ എനിക്ക് എൻ്റെ കൂട്ടുകാരിയോട് ഇഷ്ടം തോന്നുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കണം, പെൺകുട്ടികൾ തമ്മിൽ കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഗുരുതരമാണ്. പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോലും അറപ്പ് തോന്നുന്ന രൂപത്തിലുള്ള അനുഭവങ്ങളാണ് മുൻപിൽ ഉണ്ടാവാറുള്ളത്. 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് മക്കൾ, 2-ാം ക്ലാസ് എന്ന് പറയുമ്പോൾ പ്രായം